Guys, welcome to highway driver R P. അപ്പം ഇന്ന് നമ്മളൊരു വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലാട്ടോ, ഒരു കിടിലൻ വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലാണ്. കുറച്ച് വിൻറ്റേജ് വാഹനങ്ങളുണ്ട്. അപ്പം മാക്സിമം ആൾക്കാർ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ ഗ്രോത്തിൻ്റെ വിജയം. അപ്പം നിങ്ങൾ ഓരോ സപ്പോർട്ടും നൽകും തോറും നമ്മൾ ഓരോ മേച്ചിൽപ്പുറങ്ങൾ തേണ്ടി പോകും കേട്ടോ. അപ്പോൾ മാക്സിമം ആൾക്കാരും സപ്പോർട്ട് ചെയ്ത് തരാം. വാഹനങ്ങൾ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കി. അപ്പം വലിയ ഒരു പ്രൊഫഷണൽ രീതിയിലൊന്നും ആവില്ല ഞാൻ വ്ളോഗും കാര്യങ്ങളൊന്നും ചെയ്യണത്. അതായത് വ്ളോഗ് കൂട്ടണ്ട, നിങ്ങളൊരു വീഡിയോ കൂട്ടിയാൽ മതി. അതായത് ഒരു നാടൻ രീതി, ഒരു നാടൻ രീതി ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാം കേട്ടോ. ഫസ്റ്റ് തന്നെയാണ് നിങ്ങൾ ഫോർഡിൻ്റെ ഒരു എൻഡോവർ ഉണ്ട് അവിടെ. ഇതൊക്കെ റീസ്റ്റോർ ചെയ്യാനുള്ള വണ്ടി കേട്ടോ. കംപ്ലീറ്റ് ഇതൊക്കെ ഇപ്പോൾ കാണുന്ന കോലം നോക്കണ്ട, ഇതൊക്കെ ഞാൻ കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്ത് വരും. അതായത് അത്രയും കിടിലനാക്കി വർക്ക് ചെയ്യണ ഒരു Workshop കേട്ടത്. ഇനി ഇവിടെ ആണെങ്കിൽ ഇതാ ഒരു ബെൻസ് ഉണ്ട്, ബ്ലാക്ക് ബെൻസ് ഉണ്ട് നിങ്ങൾ. പിന്നെ ഈ ഒരു മുതലുണ്ട് നിങ്ങൾ. ഫുള്ള് വൈറ്റ് ആംബിയൻസ് ആട്ടോ ഉള്ളൊക്കെ. അതായത് പുറം orange colour, full white ambience ആണ്. സ്വിച്ചും കാര്യങ്ങളൊക്കെ കണ്ടങ്ങൾ, മീറ്റർ ബോർഡും സ്റ്റാറിംഗ് ഒക്കെ കണ്ടങ്ങൾ. അതേ പഴയ സിസ്റ്റം തന്നെ. സ്റ്റാറിംഗ് ഒക്കെ ആ ചെറിയ സ്റ്റാറിങ് ഉണ്ടല്ലോ, ആ സിസ്റ്റം തന്നെ. സാധനം കണ്ടുണ്ട്. നമ്മളെ കോഴിക്കോട് ഷോക്കൊക്കെ വെച്ചിന് വണ്ടി കേട്ടത്. പിന്നെ ഇവിടെ ഉള്ളൊരു അംബാസിഡർ കാറാണ്. അംബാസിഡർ നീല കളറ്. അംബാസിഡർ നമ്മളെ രാജാവ് തന്നെയാണ്. ഉള്ളൊക്കെ കണ്ടങ്ങൾ ആ പഴയ സെറ്റപ്പ് തന്നെ. മൂന്നും കിടിലം മുതലാട്ടോ. അപ്പം അതിൻ്റെ ഉള്ളുങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിൻ്റെ ഉള്ളും കണ്ടിട്ടുണ്ടാവും. ഇവൻ്റെ ഉള്ളുങ്ങൾ കണ്ടില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം. സാധനം നിങ്ങൾ കണ്ടില്ല, റോട്ടുമ്മ കൂടെ അങ്ങനെ പോകുമ്പോൾ നാലാൾ നോക്കും. ആ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇതാ. ആ ബെൻസിൻ്റെ ആ എംബ്ലം പോലെ ബ്ലാക്ക് കേട്ടോ, ഫുള്ളി ബ്ലാക്ക് മോഡിഫിക്കേഷൻ ചെയ്ത സാധനം. ഫോർഡിൻ്റെ ആ ലുക്ക് എന്താല്ലേ, അത് വേറൊരു കാറിനും കിട്ടില്ല കേട്ടോ ഈ ഒരു ലുക്ക്.
ഇതൊക്കെ റീസ്റ്റോറേഷൻ ചെയ്ത് വരുമ്പോൾ ഉണ്ടല്ലോ നിങ്ങൾ നെട്ടിപ്പോവും, അമ്മാതിരി തമ്മിലേക്കാരം. വർക്ക്ഷോപ്പാണ് ഞങ്ങൾ. അത് പെയിൻറ്റിങ് ബൂത്താണ്. ഫുള്ള് റീസ്റ്റോറേഷൻ ചെയ്യാൻ വണ്ടികൾ അതൊക്കെ കംപ്ലീറ്റ് ആണ്. ഞങ്ങൾ ഞങ്ങൾ ഫുള്ള് അയച്ചിട്ട് ഇതൊക്കെ ഇനി കംപ്ലീറ്റ് പണിഞ്ഞെടുക്കും. അതായത് എ ടു സെറ്റ് പണികൾ ഇതൊക്കെ ഞങ്ങൾ ഇതൊക്കെ എ ടു സെറ്റ് പണികൾ എടുക്കാനുള്ള വാഹനങ്ങളാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഇവിടുന്ന് ഓരോന്നോരോന്ന് തീരുന്നതിനനുസരിച്ച് പുറത്തുനിന്ന് ഇങ്ങനെ കയറ്റും, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റും, എന്നിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ എടുക്കൽ തുടങ്ങും. അത്രയും ടൈമും വേണം കേട്ടോ വണ്ടി എടുപ്പിച്ചിരുന്ന ആൾക്കാർക്ക്. അല്ലാതെ ഇന്നാണ് വണ്ടി കൊടുത്തിട്ട് നാളെ കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കൂല. അത് ഇങ്ങനത്തെ വണ്ടികൾ.